പോരാ, ഹൈറിച്ചിന്റെ പവർ ഇതാണ്. Power of Highrich. Good morning. അപ്പോ ഉജ്ജ്വലം ഉജ്ജ്വലമാക്കി മാറ്റേണ്ട ഓരോരുത്തരും നമ്മുടെ മുമ്പിലും നമ്മുടെ ഈ ഹോളിലും ഒക്കെ ഇരിക്കുന്നുണ്ട്. തകർക്കണ്ടേ? 2016 നമുക്കറിയാം, നമ്മുടെയൊക്കെ ജീവിതം മാറ്റിമറിച്ച ഒരു പ്രധാന കണ്ടുപിടുത്തം അല്ലെങ്കിൽ ഒരു ഇൻവെൻഷൻ നടന്നതാണെന്ന് ഞാൻ വിശേഷിപ്പിക്കാറ് എപ്പോഴും. കാരണം കണിമംഗലം എന്ന സ്ഥലത്ത് 150 സ്ക്വയർ ഫീറ്റിൽ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ ഉത്ഭവം തുടങ്ങി. അന്ന് ഈ ലോകത്തിന് അറിയില്ലായിരുന്നു ഇത്രയ്ക്ക് വലിയ ഒരു വിഷൻ വെച്ചാണ് രണ്ട് പേര് മുമ്പോട്ട് നീങ്ങുന്നതെന്ന്. ഇന്ന് 2023-ൽ എത്തുമ്പോ എന്തായി? 1,67,00,000-ഓളം ഹാപ്പി കസ്റ്റമേഴ്സ് അല്ലെങ്കിൽ ഹൈറിച്ച് ഫാമിലി മെമ്പേഴ്സ് ഉള്ള ഒരു വടവൃക്ഷമായി മാറിയിരിക്കുന്നത് നമ്മുടെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി. 2023-ഉം അതോടൊപ്പം നമ്മുടെയൊക്കെ ലൈഫിൽ ഏറ്റവും മികച്ച ഒരു വർഷമായി മാറാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കാരണം 10 വർഷം കൊണ്ട് ആമസോൺ പ്രൈം എന്ന് പറയുന്ന വലിയൊരു OTT giant ഉണ്ടാക്കിയെടുത്ത കസ്റ്റമർ ബേസ് എന്ന് പറയുന്നത് 2.5 കോടിയാണെങ്കിൽ 3 മാസം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു? അത് 3 കോടിയിലേറെ ഹാപ്പി സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഹൈറിച്ചിന്റെ HROTT പ്ലാറ്റ്ഫോമാണ് ഇന്ത്യയിലെ നമ്പർ 1. ഇന്ത്യയിലെ ഏറ്റവും വലിയ HROTT platform ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റുന്ന HROTT ആയി മാറാൻ പോകുന്നു. നിങ്ങൾ റെഡിയല്ലേ? Yes or no? പോരാ. Yes or no? Jai Highrich. ആ പോയി. ജയ് ഹൈറിച്ച്. അപ്പം നിങ്ങളിങ്ങനെ തണുത്തിരിക്കാൻ പാടില്ല, ഒന്ന് കൈയടിച്ചെല്ലാവരും. അപ്പൊ ഞാനൊരു മ്യൂസിക് പ്ലേ ചെയ്യാം, ആ മ്യൂസിക്കിനനുസരിച്ച് ഒന്ന് കൈയടിക്കാമോ? Yes or no? Music start എന്ന് പറയുമ്പോൾ അവിടെ മ്യൂസിക് വരും. ജിതേഷ് റെഡിയല്ലേ? Music start. എന്തെങ്കിലുമൊക്കെ ശബ്ദം ഉണ്ടായിക്കോ, ഒന്ന് കൂവാം. കേൾക്കുന്നില്ല. തീർച്ചയായിട്ടും സ്വരലയ കലാക്ഷേത്രയിലെ വളരെ അനുഗ്രഹീതരായിട്ടുള്ള കലാകാരികൾ ഇവിടെ റെഡിയാണ്. അപ്പോൾ ഒരു രംഗപൂജയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ഒരു നല്ല ഗൈഡ് കൊടുത്തുകൊണ്ട് സ്വരലയിലെ കലാകാരികളെ നമുക്ക് ഈ വേദിയിലേക്ക് ക്ഷണിക്കാം.
തണ്ണത്ത ധിം ധ തദ്ധി തണ്ണാം ധിം ധ തദ്ധി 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 തണ്ണത്ത ധിം ധ തദ്ധി തണ്ണാം ധിം ധ.
താം തികി തികി താ തെ തെ തൈ.
പ്രോഗ്രാമിലേക്ക് ക്ഷണിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇന്ന് ആ ഒരു കർത്തവ്യം അർപ്പിതമായിരിക്കുന്നത് നമ്മുടെ കാലിക്കറ്റ് ഡിസ്ട്രിക്ട് HROTTയുടെ മാനേജർ മിസ്റ്റർ ബിജു കുറ്റ്യാടിയെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു നല്ല കൈയ്യടി കൊടുത്തുകൊണ്ട് ഒരു നല്ല welcome സ്പീച്ചിനായിട്ട് അദ്ദേഹത്തെ നമുക്ക് വേദിയിലേക്ക് സ്വീകരിക്കാം.
ഒന്ന് കൈ ഉയർത്തി എല്ലാവരും. ഞാനിന്ന് വളരെ സന്തോഷത്തിലാണ്. കാസർഗോഡ് നിന്നും ഈ HROTTയുടെ ഈ പതാകയുമേന്തി സ്റ്റാർട്ട് ചെയ്തത് ഈ മാസം 3-ാം തീയതിയാണ്. ഞാനവിടെ പങ്കെടുത്തിരുന്നു. എന്താണ് അവിടുത്തെ ജയാരമെന്നറിയാവോ? അടിപൊളിയായിരുന്നു. അവിടുന്ന് അടുത്ത് കണ്ണൂര്, കണ്ണൂരിൽ നിന്ന് വയനാട്, വയനാട് കഴിഞ്ഞ് തൃശ്ശൂര്, ആലപ്പുഴ. ഇതാ നമ്മുടെ മണ്ണിലും കോഴിക്കോട് മണ്ണിലും ഈ HROTTയുമായിട്ട് ഇന്ന് ലോകത്തിലെ നമ്പർ 1 കമ്പനി ആയിട്ടുള്ള ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിംഗ് ഇതാ കോഴിക്കോട് എത്തിയിരിക്കുന്നു. നല്ലൊരു കൈയടി കൊടുത്തേ. ഇതിന്റെ ചുക്കാൻ പിടിക്കുന്നത് HROTTയുടെ പ്രൊജക്ട് മാനേജർ ജിനിൻ ജോസഫ് സാറാണ്. സാറിനെ നമുക്കൊക്കെ അറിയാം. സാറ് ഇന്ന് വിജയമന്ത്രയിലൂടെ ലോകത്തിലെ ഒരുപാട് ആൾക്കാരിൽ കണ്ണിലുണ്ണിയാണ്. അറിവും അതോടൊപ്പം തന്നെ ഹൈറിച്ചിനെ കുറിച്ചും കൂടുതലായിട്ട് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ജിനിൻ സാറിനെയാണ് ഞാൻ ആദ്യമായി ഈ വേദിയിൽ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എല്ലാവരും ഒന്ന് കൈയടിച്ചേ. ഇത് ചെറിയ വ്യക്തിത്വമല്ല. നമുക്കറിയാം, ഇന്ന് HROTTയുമായിട്ട് ബന്ധപ്പെട്ടും അതോടൊപ്പം തന്നെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുമായിട്ട് ബന്ധപ്പെട്ടും ഇന്ന് 45 ലക്ഷത്തിലേറെ വരുമാനം മേടിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് ജിനിൻ സാർ. രണ്ടാമതായിട്ട് ഞാൻ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഇതിന്റെ ഡെപ്യൂട്ടി മാനേജർ ഡോക്ടർ ദീപേഷ് സാറാണ്. നമുക്കറിയാം, ഒരുപാട് ആൾക്കാർക്ക് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ഡോക്ടർ ദീപേഷ്. നമ്മുടെ ഈ HROTTയുടെ കറക്റ്റായിട്ടുള്ള പ്ലാൻ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് തന്നതും ദീപേഷ് സാറാണ്. ആ ദീപേഷ് സാറിനെ വളരെ സ്നേഹത്തോടെ ഞാൻ ഈ കോഴിക്കോട് മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഓൾ the zonal managers ഇവിടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ national and international promoters, billionaire and millionaire promoters എല്ലാവരെയും ഒറ്റ വാക്കിൽ ഞാൻ സ്വാഗതം ചെയ്യാൻ ആഗ്രഹിക്കുന്നു, സമയത്തിന്റെ കുറവുള്ളത് കൊണ്ട്. അതിലുപരി ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഇവിടുത്തെ അതിഥികളല്ല, മറിച്ച് ഇവർക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തരെയും ഞാൻ വളരെ സ്നേഹത്തോടെ നമ്മുടെ ഈ പ്രോഗ്രാമിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ശ്രീനപ്രത ഞാൻ എപ്പോഴും ആഗ്രഹിച്ച ഒരാളുണ്ട്. നമ്മുടെ കോഴിക്കോട് നമ്മുടെ ഹൈറിച്ചിന്റെ ആൾക്കാരിവിടെ വന്നിരുന്നുവെങ്കിൽ ഇന്ന് ഈ ദിവസമാണ്. ഇന്ന് നമ്മുടെ ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പിയുടെ അവിടുത്തെ MD ആയിട്ടുള്ള ശ്രീന പ്രതാപ് മേഡം ഇന്ന് നമ്മുടെ കോഴിക്കോട് നമ്മൾക്ക് വേണ്ടി സംസാരിക്കുകയും ഒരുപാട് അപ്ഡേഷൻസ് നമുക്ക് തരികയും ചെയ്യുന്നു. ഞാൻ ഈ ബിസിനസ്സിൽ വരുന്ന സമയത്ത് വളരെ നെഗറ്റീവായിട്ടുള്ള ഒരാളായിരുന്നു, വളരെ നെഗറ്റീവ്. എന്നെ ഈ ബിസിനസ്സിൽ കൊണ്ടുവന്ന വ്യക്തിയോട് ഞാൻ ഒരുപാട് ചീത്ത പറഞ്ഞ വ്യക്തിയാണ്. പക്ഷെ ഇന്ന് ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഞാൻ ആ വ്യക്തിയോടും എൻ്റെ കൂടെയുള്ള ഓരോ അംഗങ്ങളോടും ഒരുപാട് ഒരുപാട് സ്നേഹം കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇന്ന് ലോകത്തില് നമ്പർ 1 ആയിട്ടുള്ള നെറ്റ്വർക്ക് കമ്പനിയുടെ ഒരു ഡിസ്ട്രിക്ട് മാനേജറായിട്ട് ഈ സ്റ്റേജിൽ എനിക്ക് നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ നിൽക്കുന്ന എൻ്റെ ടീം അംഗങ്ങളും അതോടൊപ്പം തന്നെ എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നുകൊണ്ടിരിക്കുന്ന ജിനിൽ സാറും അതിനപ്പുറം നമ്മുടെ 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 High rich online ഷോപ്പിയുമാണ്. Thank you, thank you so much.
അപ്പം അടുത്തതായിട്ട് വേദിയിൽ നമുക്കറിയാം, ഒരു നെറ്റ്വർക്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു തിങ് എന്ന് പറയുന്നത് BOP ആണ്. തീർച്ചയായിട്ടും ഒരു BOP സെഗ്മെന്റിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു. ഇന്ന് നമുക്കായിട്ട് ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി പ്രസന്റേഷൻ അവതരിപ്പിക്കുന്നത് മിസ്റ്റർ ഷിബു എബ്രഹാം ആണ്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളിലേക്ക്. അദ്ദേഹം കുവൈത്തിൽ ഒരു തിയേറ്റർ നേഴ്സായിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. 18 വർഷത്തോളം MLM experience അദ്ദേഹത്തിനുണ്ട്. നവംബർ 2020 ഹൈറിച്ചിൽ ജോയിൻ ചെയ്ത് ഇന്ന് 34 മാസം തികഞ്ഞിരിക്കുന്നു. ഹൈറിച്ചിലെ അദ്ദേഹത്തിന്റെ നാഴികക്കല്ലുകൾ: zonal manager, billionaire promoter, national promoter, ruby rank, millionaire promoter 2 site, 100 billion club member 2 site, 200 million club member, global promoter 3 site, car achiever Hyrox, bike achiever Hyrox, 5 star digital ceiling achiever, 5 star in Hyrox, 12 site digital സീലിംഗിലൂടെ അദ്ദേഹം മുമ്പോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നു. Let's welcome Mister Shibu Abraham. ഒരു നല്ല ഗൈഡ് കൊടുത്ത് ഒരു അടിപൊളി BGM കൂടി അദ്ദേഹത്തെ നമുക്ക് ഈ വേദിയിലേക്ക് സ്വീകരിക്കാം.
Good morning Kozhikode. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ക്ലിയർ ആണോ? എല്ലാവർക്കും നമസ്കാരം. കുറെ പ്രാവശ്യം ഗുഡ് മോർണിംഗ് പറഞ്ഞല്ലേ, അപ്പൊ നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ പറയാം. Thank you MC ഒരു അടിപൊളി ഇൻട്രോ തന്നു.
പറഞ്ഞ പോലെ തന്നെ എൻ്റെ പേര് ഷിബു എബ്രഹാം. കോട്ടയം ജില്ലയിലെ ഉഴവൂര് എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ ഒരു കർഷക കുടുംബത്തിൽ നിന്ന് വരുന്നു. അവിടെ നിന്ന് നേഴ്സിംഗ് പഠിച്ചു. കുറച്ച് വർഷങ്ങൾ ബോംബെയിൽ ജോലി ചെയ്തു. അതിനുശേഷം കുവൈറ്റിലെത്തപ്പെട്ടു. ഏകദേശം ഒരു 21 വർഷത്തോളം കുവൈറ്റിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ ഭാര്യ നേഴ്സാണ്, 3 കുട്ടികൾ. അങ്ങനെ സകുടുംബം സുഖമായി എന്ന് പറയാൻ പറ്റില്ലെങ്കിലും കുഴപ്പമില്ലാത്ത രീതിയിൽ കുവൈറ്റിൽ ജീവിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പണി കളയാൻ വേണ്ടി ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഒരാൾ എൻ്റെ അടുത്തേക്ക് വന്നത്. Thank you. അപ്പോ എന്ന് പറഞ്ഞാൽ അവിടെ ഗവൺമെന്റ് സർവീസിൽ ജോലിയായിരുന്നു. ആരും ആഗ്രഹിക്കുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയെ പറ്റി പറഞ്ഞു. ഈ ഒരു ഓപ്പർച്യൂണിറ്റിയെ പറ്റി ഞാൻ കേട്ടപ്പോ സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ സ്ക്രീനിൽ കാണുന്ന പോലെ എൻ്റെ ഉറക്കം പോയി. 2018 ആയപ്പോഴേക്കും നമുക്കെല്ലാം ആവശ്യമായ ഗ്രോസറി എന്ന സപ്ലൈയിലേക്ക് നമ്മുടെ കമ്പനി മാറി. അവിടുന്ന് 2019 ആയപ്പോഴേക്കും പ്രധാനപ്പെട്ട താലൂക്കുകളിൽ നമ്മുടെ ഗ്രോസറി ഷോപ്പുകൾ വന്നു. 19-ൽ തന്നെ സർട്ടിഫൈഡ് കമ്പനിയായി നമ്മൾ മാറി. 20-ലേക്ക് വന്നപ്പോഴേക്കും നമ്മുടെ കസ്റ്റമർ ബേസ് 2 ലക്ഷം എന്ന വലിയൊരു നേട്ടത്തിലേക്ക് നമ്മളെത്തി. 16 മുതൽ 20 വരെ 2 ലക്ഷം കസ്റ്റമേഴ്സ്. ആ 2020-ൽ തന്നെ കേരളത്തിലെ പ്രധാനപ്പെട്ട പിൻകോഡുകളിലേക്ക്, ആദ്യമേ താലൂക്കുകളുണ്ടായിരുന്നുള്ളൂ, പിന്നീട് പിൻകോഡുകളിലേക്ക് നമ്മുടെ കമ്പനിയുടെ ബിസിനസ് വന്നു. അവിടുന്ന് 2022 ആയപ്പോഴേക്കും ഇ സ്റ്റോർ മാർക്കറ്റ് എന്ന വലിയൊരു കൺസെപ്റ്റിലേക്ക് നമ്മുടെ കമ്പനി മാറി. ആമസോൺ പ്രൈം അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട്, ആമസോൺ ഫ്ലിപ്കാർട്ട് ഇവരൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇ സ്റ്റോർ മാർക്കറ്റ് എന്നൊരു കൺസെപ്റ്റിലേക്ക് നമ്മുടെ കമ്പനി മാറി. അങ്ങനെ 2016 തുടങ്ങിയ ഈ കമ്പനി, 2016 തുടങ്ങിയ കമ്പനി 2020 ആയപ്പോഴേക്കും 2 ലക്ഷം കസ്റ്റമേഴ്സിലെത്തി. എന്നാൽ ഇന്ന് 2023 ഈ മാസം ഇന്നത്തെ ദിവസം ഞാൻ നിങ്ങളുടെ മുൻപിൽ നിൽക്കുമ്പോൾ 1,67,00,000 എന്ന വലിയൊരു നേട്ടവും കൈവരിച്ചാണ് നമ്മളിൽ ഓരോരുത്തരും ഈ കമ്പനി വളർന്ന് പന്തലിച്ച് നിൽക്കുന്നത്. കമ്പനി തുടങ്ങിയപ്പോൾ High rich ഓൺലൈൻ ഷോപ്പിംഗ് എന്ന ഒരൊറ്റ പേരിലൂടെയാണ് ഈ കമ്പനി അറിയപ്പെട്ടിരുന്നത്. എന്നാൽ ഇന്ന് ഇതിനെ ഓൺലൈൻ ഷോപ്പിംഗ് എന്നൊരൊറ്റ പദത്തിൽ നിർത്തുവാൻ കഴിയില്ല. മറിച്ച് ഇന്ന് നമ്മൾ പറയുന്നത് Highrich is a group of company എന്നാണ്. അത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇങ്ങനെയാണ് വരുന്നത്. It's a multilateral, multi vendor, multi point mercantile, e commerce, OTT and crypto currency. മുൻപ് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഇന്നൊരു വാചകത്തിലൂടെ മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ 7 വർഷം കൊണ്ട് വളർച്ചയുടെ പാതയിൽ ഒരുപാട് നമ്മൾ മുന്നോട്ട് പോയി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന്റെ പുറകിലുള്ള ബ്രെയിൻ ഇദ്ദേഹമാണ് ഈ ഒരു കമ്പനിയെ ഈ രീതിയിൽ മുന്നോട്ട് എത്തിച്ചതും ഈ കമ്പനിയെ നമ്മുടെ മുൻപിലേക്ക് കൊണ്ടുവന്നതും. ഞാൻ ഇന്നലെ എറണാകുളത്തെ സ്റ്റേജിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് ഞാൻ വീണ്ടും ഇവിടെ തന്നെ വീണ്ടും ആവർത്തിക്കാൻ ആഗ്രഹിക്കുകയാണ്. ലോകം മഹാനായ വ്യക്തി എന്ന് വിളിച്ചു തുടങ്ങിയ ബാക്കിയുള്ള ആളുകൾ മുഴുവൻ ഇനിയും മഹാനായ വ്യക്തി എന്ന് വിളിക്കാൻ പോകുന്ന ഒരു വലിയ മനുഷ്യന്റെ ഫോട്ടോ എവിടെ കൊടുത്തേക്കുന്നത്. അപ്പൊ ഈ കയ്യടി മതിയോ? അപ്പൊ നന്നായിട്ടൊന്ന് കൈയടിച്ചേ. Yes, thank you madam Sheena Prathapan. എന്ത് ബിസിനസ് സംരംഭം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മോടൊപ്പം മാഡം ഉണ്ട്. ഇന്ന് നമ്മളെ അഭിസംബോധന ചെയ്യാനായിട്ട്, നമ്മളോട് സംസാരിക്കാനായിട്ട് അല്പസമയങ്ങൾക്ക് മാഡം ഇവിടെ വരുന്നതാണ്. മുഴുവൻ ചർച്ച ചെയ്യുന്ന ഒരു വാക്കാണിത്. ഒരുപക്ഷെ നമ്മേക്കാൾ കൂടുതൽ സിനിമാ ലോകം ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വാക്കുകളിൽ ഒന്നാണ് HROTT. ഇന്നലെ നിങ്ങൾ കണ്ടു അല്ലെ, നമ്മുടെ മലയാളത്തിന്റെ മഹാ നടന്മാരിൽ ചിലർ എറണാകുളത്തുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒത്തിരി ഫിലിം ഇൻഡസ്ട്രിയിലെ ഒത്തിരിയേറെ ആളുകൾ ഇന്ന് HROTT-യുമായിട്ട് ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു, അവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. കേരളത്തിലെ സിനിമ ഇൻഡസ്ട്രി ഏത് രീതിയിൽ മുന്നോട്ട് പോകണമെന്ന് തീരുമാനിക്കുന്നവരിൽ ഒരാളായി HROTT-യിലൂടെ ഹൈ റിച്ചിലെ നമ്മൾ ഓരോരുത്തരും മാറി എന്നുള്ളതിലാണ് ഇതിന്റെ മഹത്വം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഒരു OTT എന്ന് പറഞ്ഞാൽ 1300 രൂപ നൽകി നിങ്ങൾ ഇതിൻ്റെ ഒരു സബ്സ്ക്രിപ്ഷൻ എടുക്കണം. നിങ്ങൾ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളൊരു സ്റ്റുഡന്റ് ആയിക്കോട്ടെ, ഒരു വീട്ടമ്മ ആയിക്കോട്ടെ, ജോലിയുള്ളവരായിക്കോട്ടെ, ഗവൺമെന്റ് ജോലിയുള്ളവരായിക്കോട്ടെ, ആരുമാകാം. നിങ്ങൾ സർവീസ് പോലീസിലോ അല്ലെങ്കിൽ മിലിറ്ററിയിലോ ആരുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഇതിന്റെ സിനിമകൾ മുഴുവൻ കാണാം. അതിൽ വരുന്ന സിനിമകൾ നിങ്ങളുടെ മൊബൈലിലോ നിങ്ങളുടെ ലാപ്ടോപ്പിലോ നിങ്ങളുടെ കമ്പ്യൂട്ടറിലോ നിങ്ങളുടെ TV-യിലോ എവിടെ വെച്ച് നിങ്ങൾക്ക് കാണാം. അടുത്ത ഒരു വർഷക്കാലം മുഴുവൻ നിങ്ങൾക്ക് കാണാം. അങ്ങനെ നിങ്ങൾക്കിത് കാണാം. അതാണ് സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത്. ഇതോടൊപ്പം കമ്പനി നമുക്ക് മറ്റൊരു ഓപ്പർച്യൂണിറ്റി കൂടി തരുന്നുണ്ട്. നമ്മളിത് ചെയ്യുമ്പോൾ നമുക്കിതിനകത്ത് വരുമാന മാർഗം കൂടി ലഭിക്കുന്നു. ഞാൻ പറയുന്നത് ക്ലിയർ ആണോ നിങ്ങൾക്ക്? പുറകിലെ ക്ലിയർ ആണോ? ഓക്കെ. വരുമാന മാർഗം കൂടി കമ്പനി നമുക്ക് തരുന്നു. രണ്ട് രീതിയിലുള്ള വരുമാനമുണ്ട്. ഒന്നാമത്തെ ലെവൽ ഇൻകം, മറ്റൊന്ന് റോയൽ പൂൾ ഇൻകം. ആദ്യമേ നമുക്ക് ലഭിക്കുന്നത്, നമുക്ക് ഈ ബിസിനസ് ആരോട് വേണമെങ്കിലും പ്രൊമോട്ട് ചെയ്യാം. ഒരു പൈസ പോലും അവരുടെ നിന്ന് വാങ്ങണ്ട. അവർ 1300 രൂപ നൽകി ഒരു OTTയുടെ സബ്സ്ക്രിപ്ഷൻ ചെയ്യുമ്പോൾ, നമ്മുടെ കെയർ ഓഫിൽ ചെയ്യുമ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് 100 രൂപ ഇൻകമായി വരും. അങ്ങനെ എത്ര പേരെ വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാം.
ഒന്നോ രണ്ടോ പത്തോ എത്ര വേണം, ഒരു ടാർഗറ്റും ഇല്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ കൊണ്ടുവന്നാൽ മതി. അങ്ങനെ നിങ്ങൾ ബിസിനസ്സിലേക്ക് അവരെ കൊണ്ടുവരുന്നു. അങ്ങനെ വരുമ്പോൾ ഓരോ ജോയിനിങ് നടക്കുമ്പോഴും നമുക്കിവിടെ 10 രൂപ ലഭിക്കും, സോറി 100 രൂപ വെച്ച് ലഭിക്കും. വീണ്ടും നമ്മൾ കൊണ്ടുവന്ന ആളുകൾ അവര് മറ്റുള്ളവരെ കൊണ്ടുവരുമ്പോൾ 1 2 3 എന്ന് പറഞ്ഞ് 10 ലെവലുകളായി നമ്മൾ അവരെ തിരിക്കും. ആ ഓരോ ലെവലിൽ നിന്നും രണ്ടാമത്തെ ലെവൽ മുതൽ 10ാമത്തെ ലെവൽ വരെ ഓരോ ലെവലിൽ നിന്നും 10 രൂപ വെച്ച് നമുക്ക് കമ്പനി അവിടെ വെച്ച് നമുക്ക് തന്നുകൊണ്ടിരിക്കും. ഈ സ്ഥലത്താണിത്. ഒരു വലിയൊരു ഹെഡ് ഓഫീസ് നമുക്കുണ്ട്. ഇവിടെ ഒരൊറ്റ കമ്പനി High rich ഓൺലൈൻ ഷോപ്പിംഗ് എന്ന് പറഞ്ഞ് നമ്മൾ തുടങ്ങിയ ഒരു കമ്പനി ഇന്നൊരു ഗ്രൂപ്പ് ഓഫ് കമ്പനിയാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു അല്ലെ. പക്ഷെ പ്രധാനമായും 4 വിങ്ങിലൂടെയാണ്, 4 രീതിയിലാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഒന്നാമതായി online shopping, domestic sales, Smartech private limited, HROTT. ഒന്നുകൂടെ നോക്കാം. ഓൺലൈൻ ഷോപ്പിംഗ് രണ്ടായിട്ട് തിരിക്കാം, delivery system and marketing. ഇത്രയേ ഉള്ളൂ. അതിന്റെ ഷോപ്പ് നമുക്കുണ്ട്. കൂടാതെ നമുക്ക് ഓൺലൈനായിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട് പറ്റും. വീണ്ടും ഡൊമസ്റ്റിക് സെയിൽസിലേക്ക് വരുമ്പോൾ ബാക്കിയുള്ള എല്ലാ കമ്പനികളും ഒരുമിച്ച് ഇൻഫ്രാസ്ട്രക്ചറും അങ്ങനെയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും ഇവിടെയാണ് വരുന്നത്. മൂന്നാമതാണ് നമ്മൾ പറഞ്ഞ സ്മാർടെക് പ്രൈവറ്റ് ലിമിറ്റഡ്. ഇന്ന് ലോകം മാറിക്കൊണ്ടിരിക്കുന്നത് ഡിജിറ്റൽ കറൻസിയിലേക്കാണ് അല്ലെ. റിസർവ് ബാങ്ക് പോലും ഡിജിറ്റൽ കറൻസിയിലേക്ക് മാറി. അപ്പോ നമ്മൾ മുറ്റും പുറകിലുള്ള അതൊക്കെ ഒരുപടി മുന്നേ നമ്മളും ആ കറൻസിയിലേക്ക് മാറി. നമ്മുടെ കറൻസിയാണ് HRCC അല്ലെങ്കിൽ ഹൈറോക്സ് എന്ന് പറഞ്ഞാൽ. സ്മാർടെക് എന്നൊരു കമ്പനിയിലൂടെയാണ് ഇത് മുഴുവൻ നമ്മൾ ചെയ്തെടുക്കുന്നത്. വീണ്ടും നമ്മളിപ്പോൾ ചർച്ച ചെയ്ത HROTT OTT platform ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിരിക്കുന്ന OTT ആണ്. ഇനി ഇതൊക്കെയാണ് കമ്പനിയുടെ പ്രൊഫൈല്. ഈ പ്രൊഫൈലിൽ നിന്ന് മാറി നമ്മൾ അടുത്ത് പോയി കഴിഞ്ഞാൽ പ്രോഡക്ട്സിലേക്കാണ്. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. ഞാൻ ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് ആലോചിച്ചപ്പോ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് തീരുമാനമെടുക്കാൻ വഴിയായത്. ഒന്നാമത്തെ ഇതിന്റെ പ്രോഡക്റ്റ് ആണ്. കാരണം മറ്റു പല കമ്പനികളിൽ നിന്നും നമ്മുടെ കമ്പനിയുടെ പ്രോഡക്റ്റിന് ഒത്തിരി വ്യത്യാസമുണ്ട്. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നോക്കാം ഈ പ്രോഡക്റ്റ് വ്യത്യാസം. നമുക്ക് നമ്മുടെ വീട്ടിൽ ആവശ്യമായ ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റാണ് നമ്മളിവിടെ നമുക്ക് ലഭിക്കുന്നത്. അത് നമ്മളിന്ന് യൂസ് ചെയ്യുന്ന ഏത് പ്രോഡക്റ്റ് ആണോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇവിടെ ഹൈറിച്ച് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റും നിങ്ങൾക്ക് ഇവിടെ കിട്ടാൻ പറ്റില്ല. ഹൈറിച്ചിന്റെ ബ്രാൻഡിലുള്ള ഒരരിയും പയറും പഞ്ചസാര നിങ്ങൾക്ക് ഇവിടെ കിട്ടില്ല. മറിച്ച് ഇന്ന് മാർക്കറ്റിലുള്ള ഏത് പ്രോഡക്റ്റ് ആണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ പ്രോഡക്റ്റ് ആണ് ഇന്ന് ഹൈറിച്ചിലൂടെ നമുക്ക് ഓരോരുത്തരും ലഭിക്കുന്നത്. അത് ബ്രാൻഡഡ് ആകാം, നമ്മുടെ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന മസാലയാകാം, അല്ലെങ്കിൽ അങ്ങനെ എല്ലാ സാധനങ്ങളും നമുക്ക് ഇവിടെ ലഭിക്കുന്നു. നിങ്ങൾ ഇന്ന് എന്താണോ ഉപയോഗിക്കുന്നത് അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. നിങ്ങളിത് ഉപയോഗിക്കുന്ന ഒരുപക്ഷെ ഈസ്റ്റേൺ ആകാം, അല്ലെങ്കിൽ അജ്മി ആകാം. നിങ്ങളുടെ ബ്രാൻഡ് മാറാതെ ഇന്ന് നിങ്ങൾ ഉപയോഗിക്കുന്ന ആ സെയിം സാധനം തന്നെ ഹൈറിച്ചിലൂടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ് ഈ കമ്പനിയുടെ പ്രോഡക്റ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. പരിചയമുള്ളതാണ്.
ആ ബിസിനസ് ഇങ്ങനെയാണ് പോകുന്നത്. ഒന്നാമത്തെ സെൽഫ് പർച്ചേസ് ഇൻകം, പേര് പോലെ തന്നെ സെൽഫായി പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നത് എന്ത് സാധനങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഇന്ന് മാർക്കറ്റിൽ നിന്ന് വാങ്ങാം. അങ്ങനെ വാങ്ങുമ്പോൾ വിലക്കുറവിൽ നമുക്ക് ഈ സാധനങ്ങൾ ലഭിക്കുന്നു. ഡ്രസ് ഐറ്റംസ് ആകാം, അല്ലെങ്കിൽ മസാലകളാകാം, എന്ത് സാധനങ്ങളും നിങ്ങൾക്ക് വാങ്ങാം. കുട്ടികളുടെ ഡ്രസ്സാകാം, ഏത് സാധനങ്ങൾ നമ്മൾ വാങ്ങുമ്പോഴും 2% മുതൽ 40% വരെ വില കുറവിൽ നമുക്കിന്ന് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഈ പർച്ചേസ് ഇൻകം പേര് പോലെ തന്നെ വീണ്ടും വീണ്ടും നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഇൻകമാണിത്. അത് ബെഡ്ഷീറ്റ് ആകാം, ബ്ലാങ്കറ്റ് ആകാം, കുട്ടികളുടെ ഡ്രസ്സാകാം, ഓർണമെന്റ്സ് ആകാം, പഠിക്കുന്ന മെറ്റീരിയൽസ് ആകാം, ഇങ്ങനെ എന്ത് സാധനങ്ങൾ നിങ്ങൾക്കാകാം. ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ കമ്പനി ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. 30% മുതൽ 0.75% വരെ 19 ലെവലുകളിലായി നമുക്ക് റീപർച്ചേസ് കിട്ടും. ഇങ്ങനെയാണ് കിട്ടുന്നത്. നിങ്ങൾ ഈ ബസ്സിലേക്ക് വന്നു, ഈ ബസ്സിലേക്ക് നിങ്ങൾ വന്നു, നിങ്ങൾ പർച്ചേസ് ചെയ്തു, അതിൽ നിന്ന് 200 രൂപ കമ്പനിക്ക് ലാഭം കിട്ടുന്നു എന്ന് കരുതട്ടെ. ആ 200 രൂപയിൽ 100 രൂപ കമ്പനി എടുക്കും, ബാക്കി 100 രൂപ നമുക്ക് തിരിച്ചു തരും. ലെവലുകളിലായി 19 കുടുംബങ്ങളിലേക്ക് നമുക്ക് ഈ വരുമാന മാർഗം പോകുന്നു. ഒരു പക്ഷെ നിങ്ങൾക്ക് ചിന്തിക്കാം ഇത് ഇത്രയല്ലേ ഉള്ളൂ. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലക്ഷക്കണക്കിന് ആൾക്കാർ അവരുടെ ട്രീയിലുള്ള ഒത്തിരി ഗ്രേറ്റ് ലീഡേഴ്സ് നമുക്കുണ്ട്. നമുക്ക് സ്ലൈഡ് ഞാൻ കാണിക്കുന്നുണ്ട് അവരെ. അവരൊക്കെ ഈ ബസ്സിലേക്ക് വന്നത് ഇതൊന്നും അറിയാതെയാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ അവരെല്ലാം ഈ ബസ്സിലേക്ക് വന്നു. ഇന്ന് അവരുടെ ടീമിൽ അവർക്ക് വേണ്ടിയല്ല, മറിച്ച് നമുക്ക് വേണ്ടി നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ കോടിക്കണക്കിന് രൂപയാണ് റീപർച്ചേസ് എന്ന രീതിയിലൂടെ ഈ വരുമാനത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റുന്നത്. First purchase income, first purchase ഇതുപോലെ തന്നെ 800 രൂപയുടെ ഒരു പാക്കേജ് നമുക്കുണ്ട്. അതുകൂടാതെ ഒത്തിരിയേറെ ഏകദേശം 70ഓളം പ്രോഡക്റ്റുകൾ നമുക്കുണ്ട്. ഈ പ്രോഡക്റ്റിലേക്ക് നമുക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരു ലെവൽ ഇൻകം പ്ലാനാണ്. കമ്പനി പുതിയ അപ്ഡേഷൻ കൊണ്ടുവന്നിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. 5 പേരെ നമ്മൾ ജോയിൻ ചെയ്യിപ്പിക്കുന്നു. ടാർഗറ്റ് അല്ല, വേണമെങ്കിൽ ചെയ്താൽ മതി, ഒരാളെ ചെയ്താലും കിട്ടും. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്നറിയാം, നിങ്ങൾ ഒരൊറ്റ ഒരാളെ ജോയിൻ ചെയ്യിപ്പിച്ചാലും ഇതിലൂടെ വരുമാനം ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതാണ് ഈ കമ്പനിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരൊറ്റ ഒരാൾ വന്നു, ആ ഒരാളിലൂടെ മറ്റെത്ര പേര് വന്നാലും അവിടെ നിന്നെല്ലാം നമുക്ക് ഇൻകം ലഭിക്കും. അങ്ങനെ വളരെ മനോഹരമായ ഒരു സിസ്റ്റമാണ് ഫസ്റ്റ് പർച്ചേസ് ഇൻകം. അവിടെ നിന്ന് ആയിരക്കണക്കിന് രൂപ വാങ്ങുന്ന ചിലരുടെ മാത്രം ഫോട്ടോയാണ് ഞാൻ അവിടെ വെച്ചിരിക്കുന്നത്. വീണ്ടും അഞ്ചാമത്തെ ഇൻകമാണ് ഡിജിറ്റൽ ഇൻകം. ഈ ഇൻകത്തിലേക്ക് നമ്മൾ വരണമെങ്കിൽ 10,000 രൂപ നൽകി ഒരു കൂപ്പൺ നമ്മൾ പർച്ചേസ് ചെയ്യണം. അങ്ങനെ പർച്ചേസ് ചെയ്യുമ്പോൾ ഇതുപോലൊരു ബില്ല് നിങ്ങൾക്ക് ലഭിക്കും. കമ്പനിയുടെ ലെറ്റർ ഹെഡില് കമ്പനിയുടെ പേരോട് കൂടി, കമ്പനിയുടെ GST നമ്പറോട് കൂടി, നമ്മുടെ പേരും എന്നാണോ നിങ്ങൾ വാങ്ങിയത് അതിന്റെ ഫുൾ ഡീറ്റെയിലോട് കൂടി ഒരു GST bill നിങ്ങൾക്ക് തരും. അതൊരു ലീഗൽ ഡോക്യുമെന്റ് കൂടിയാണ്. അപ്പൊ ഇങ്ങനൊരു ഡോക്യുമെന്റ് നിങ്ങളുടെ കയ്യിലേക്ക് വരുമ്പോൾ നിങ്ങൾ 10,000 നൽകി യൂണിറ്റ് പർച്ചേസ് ചെയ്യുന്നുള്ളത് നിങ്ങൾ മേക്ക് ഷുവർ ചെയ്യുന്നു. വീണ്ടും കമ്പനി പറയുന്നതാണ്, ഇത് ഞങ്ങൾ 3 മടങ്ങായി തിരിച്ചു തരാം. നിങ്ങൾ എത്ര രൂപയുടെ കൂപ്പൺ പർച്ചേസ് ചെയ്തോ, എത്ര രൂപയുടെ യൂണിറ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്തോ, അതിന്റെ 3 മടങ്ങായിട്ട് കമ്പനി നമുക്ക് തരുന്നു. അത് തരുന്നത് എങ്ങനെയാണ്? ഓരോ ആഴ്ചയിലും ഡിജിറ്റൽ പൂൾ ഇൻകം എന്ന് പറയുന്ന രീതിയിൽ കമ്പനി നമുക്ക് ഈ വരുമാനം തന്നുകൊണ്ടിരിക്കും. ഞാൻ ഈ ബിസിനസ്സിൽ വന്നപ്പോൾ എനിക്ക് ആദ്യമായി കിട്ടിയത് 92 രൂപയാണ് ഒരു ദിവസത്തെ ഒരു സൺഡേയിലെ പൂൾ ഇൻകം എന്ന രീതിയിൽ. ഇന്നലെ സൺഡേ ആയിരുന്നു. ഇന്നലെ നമുക്ക് എത്ര രൂപ കിട്ടി? 113 ആണോ അല്ലേ? ഇതാണ് ബൈനറി ഇൻകം എന്ന് പറയുന്നത്, ഡിജിറ്റൽ ബൈനറി. അതിങ്ങനെയാണ് നമ്മൾ ഈ ബിസിനസ്സിലേക്ക് വരുന്നു. ഈ ബിസിനസ് വന്നതിന് ശേഷം നമ്മൾ ഈ ബിസിനസ്സിൽ ജോയിൻ ചെയ്യുന്നു. നമുക്ക് പരിചയമുള്ള ആളുകളോട് നമുക്ക് ഈ ബിസിനസ് പറയാം. നിങ്ങളുടെ കൂടെ ഒരു സെയിൽ നടന്നു എന്ന് കരുതുക. ആ ഒരു സെയിൽ നടക്കുമ്പോൾ 1000 രൂപ നിങ്ങൾക്ക് നെക്സ്റ്റ് ഡേയിൽ റഫറൽ ഇൻകമായി ലഭിക്കും. കൂടാതെ ഓരോ ജോയിനിങ് നടക്കുമ്പോഴും 1000 സെയിൽസ് ഇൻസെന്റീവും അവിടെ ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ മറ്റൊരാൾ കൂടി നിങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തു, അവിടെ നമുക്ക് ഈ പറഞ്ഞ അതേ എമൗണ്ട് കിട്ടുന്നു. അതിനുശേഷം മൂന്നാമത് മറ്റൊരു ജോയിനിങ് ഇവിടെ വരുന്നു. അത് നിങ്ങളുടെ ലെഫ്റ്റിലോ റൈറ്റിലോ ആകാം. അങ്ങനെ ലെഫ്റ്റിലോ റൈറ്റിലോ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് ഇവിടുന്ന് ആ ഇൻകം വരുന്നു. അങ്ങനെ ടോട്ടൽ 3 സെയിൽ നമ്മുടെ താഴെ നടക്കുമ്പോൾ, അത് left or right no problem, 1:2 or 2:1, ഇങ്ങനെ നടക്കുമ്പോൾ 1000 രൂപ നമുക്ക് പെയർ ഇൻകം എന്ന രീതിയിൽ നിൽക്കുന്നു. അങ്ങനെ ടോട്ടൽ 3 സെയിൽ നമ്മളിലൂടെ നടക്കുമ്പോൾ നമുക്ക് നെക്സ്റ്റ് ഡേയിൽ കിട്ടുന്നത് 4000 രൂപയാണ്. ഇവിടെ ഞാൻ പറഞ്ഞത് സെയിൽ എന്നൊരു വാക്കാണ്. എന്ന് പറഞ്ഞാൽ 3 പേര് ജോയിൻ ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് 3 സെയിൽ അവിടെ നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ഇത് ഒരാൾക്ക് വേണമെങ്കിലും ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ 40,000 രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 യൂണിറ്റ് പർച്ചേസ് ചെയ്യാം. നിങ്ങൾ ഈ പറഞ്ഞ 4000 രൂപയ്ക്ക് നിങ്ങൾ എലിജിബിൾ ആണ്. കൂടാതെ നിങ്ങളൊരു റാങ്കിലേക്ക് കയറുകയും ചെയ്യും. റാങ്ക് എന്താണെന്ന് ഞാൻ പറയാം. അപ്പൊ ഇങ്ങനെയാണ് ആ സിസ്റ്റം പോകുന്നത്. പിന്നെ ഈ ഒരു സിസ്റ്റത്തിലൂടെ മാത്രമല്ല, നമുക്ക് ഒരു ഹ്യൂജ് ആയിട്ട് വരുമാനം നമുക്ക് വാങ്ങണമെങ്കിൽ ഈ ഒരു സിസ്റ്റത്തിലൂടെയാണ് നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നത്. ഒരൊറ്റ ജോയിനിങ് നമ്മൾ വന്നു, അതിനുശേഷം നമ്മുടെ ടീം എയും ടീം ബിയെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുക. 2 ടീമിനെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങനെ 2 ടീമിനെ ക്രിയേറ്റ് ചെയ്യുന്നു. ആ ടീം എയിലും ടീം ബിയിലും നിങ്ങൾക്ക് എപ്പോഴെല്ലാം സെയിൽ നടക്കുന്നോ, അതെപ്പം മാച്ച് ആകുന്നോ, എയും ബിയും തമ്മിൽ എപ്പോഴെല്ലാം മാച്ച് ആകുന്നോ അന്ന് നിങ്ങൾക്ക് ഈ പറഞ്ഞ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കും. അത് 1000 ആണ് 1000, 5000 ആണ് 5000, 10,000 ആണ് 10,000. 10,000-ന് മുകളിലേക്ക് കമ്പനി തരൂല. 10,000-ന് മുകളിലേക്ക് പോയാൽ കമ്പനി പറയും അതിന്റെ താഴെ വീണ്ടും 2 സൈറ്റോടുണ്ട്, അത് നമുക്ക് എടുക്കാം. അങ്ങനെ 3 സൈറ്റിലൂടെയും 4 സൈറ്റിലൂടെയും 12 സൈറ്റിലൂടെയും 14 സൈറ്റിലൂടെയൊക്കെ അല്ലെ? കഴിഞ്ഞ ദിവസം ഇവിടെ ഇരിപ്പുണ്ട് 14 സൈറ്റ് സീലിംഗ് നേടിയ മാഡം സീന അല്ലെ? സീന മാഡം ഒരു നല്ല കൈയ്യടി കൊടുത്തു.
Thank you. ഞാൻ വാങ്ങിച്ചത് 12 സൈറ്റാ അല്ലെ? അപ്പൊ എന്നെങ്കിലും എന്റെ റെക്കോർഡും ഭേദിച്ചു. Very good. ഇൻകത്തിലേക്ക് പോവുകയാണ്. ഇതാണ് റാങ്ക് ഇൻകം. ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ ബിസിനസ് വരുന്നു, അതിനുശേഷം നിങ്ങളിലൂടെ 3 സെയിൽ നടക്കുന്നു. അത് നിങ്ങൾക്കാകാം, മറ്റു ആരെങ്കിലും ജോയിൻ ചെയ്തതാകാം. അങ്ങനെ 3 സെയിൽ നിങ്ങളുടെ കെയർ ഓഫിൽ, നിങ്ങളുടെ സ്പോൺസർഷിപ്പിൽ നടന്നാൽ നിങ്ങൾ ബ്രോൺസ് എന്ന റാങ്കിലേക്ക് വരും. അവിടുന്ന് ആ 3 ബ്രോൺസ്, ആ 3 പേര് ബ്രോൺസ് ആയി മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ സിൽവർ എന്ന റാങ്കിലേക്ക് വരും. അടുത്ത ആ സിൽവർ 3 പേര് അവര് ആ 3 ബ്രോൺസ് സിൽവറിലേക്ക് വന്നാൽ നിങ്ങൾ ഗോൾഡ് എന്ന റാങ്കിലേക്ക് വരും. ഈ ഗോൾഡ് എന്ന റാങ്കിലേക്ക് നിങ്ങൾക്ക് തനിയെ വരണമെന്നുണ്ടെങ്കിൽ 4 ലക്ഷം രൂപയ്ക്ക് കൂപ്പൺ പർച്ചേസ് ചെയ്യുന്നുള്ളത് മാത്രമേ ഉള്ളൂ. 4 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ കൂപ്പൺ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഗോൾഡ് റാങ്കിലേക്ക് വരാം. അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെയുള്ള 3 പേര് സിൽവർ ആയിരിക്കണം. ഇപ്പൊ ഞാനിത് ചെയ്തത്, ഇത് പുറത്തു കൊടുക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ? അപ്പൊ ഞാൻ ചെയ്തത് എൻ്റെ ഭാര്യയെ സിൽവറാക്കി, എൻ്റെ മോനെ സിൽവറാക്കി, എൻ്റെ അടുത്തയാളെ സിൽവറാക്കി. 3 മക്കളാണ് എനിക്ക്. അങ്ങനെ അവരെ സിൽവർ, അപ്പൊ ഞാൻ ഗോൾഡായി. അപ്പൊ വരുന്നൊരു കാര്യം എന്നറിയോ, ഓരോ ഐഡിയിൽ നിന്നും 100 രൂപ വെച്ച് കമ്പനി മാറ്റി വയ്ക്കും. ഓരോ ഐഡിയിൽ നിന്നും ടോട്ടൽ കമ്പനിയിൽ നടക്കുന്ന സെയിലിന്റെ 100 രൂപ വെച്ച് മാറ്റി വയ്ക്കും. എന്നിട്ട് ഇവർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. ആരൊക്കെ ഈ ഗോൾഡ് റാങ്കിലുണ്ടോ ഇത് കിട്ടും. ഇതിന്റെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇത് ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് തരുവാണ്. നമ്മുടെയല്ല, മറിച്ച് നമ്മുടെ നോമിനിയുടെ, നമ്മുടെയല്ല നമ്മുടെ മക്കളുടെ ലൈഫ് ലോങ് ആയിട്ട് ഈ ഒരു വാരം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ഗോൾഡ് എന്ന റാങ്കിലേക്ക് നിങ്ങൾ കയറി കഴിഞ്ഞാൽ. കൂടാതെ സൈറ്റിൽ നമ്മുടെ ഫോട്ടോയും വരും. വീണ്ടും പ്ലാറ്റിനം റാങ്കിലേക്ക് വന്നു, നിങ്ങളുടെ കൂടെയുള്ള 3 പേര് ഗോൾഡ് ആക്കണം. അങ്ങനെ പ്ലാറ്റിനം റാങ്കിലേക്ക് വരാം. അപ്പൊ എനിക്ക് എൻ്റെ ഭാര്യ സിൽവറിൽ നിൽക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, മക്കളും സിൽവർ നിൽക്കാനെങ്കിൽ അപ്പൊ ഞാൻ അവരെ ഗോൾഡാക്കി, അപ്പൊ ഞാൻ പ്ലാറ്റിനാക്കി, പിന്നെ ഞാൻ അവരെ പ്ലാറ്റിനാക്കി, അപ്പൊ ഞാൻ അടുത്തേക്ക് പോയി. അപ്പൊ അവർ നിൽക്കാതെ ഞാൻ വീണ്ടും അവരെ കയറ്റി അല്ലേ? അപ്പൊ ഞാനിത് പറഞ്ഞു വന്നത് ഈ ഒരു റാങ്കിൽ നിന്നാണ് ഞാൻ ഈ ബിസിനസ് തുടങ്ങുന്നത്. 12 ലക്ഷം രൂപ ഈ ബിസിനസ്സിലേക്ക് ഇട്ട് അങ്ങനെയാണ് ഞാൻ ഈ ബിസിനസ് വരുന്നത്. ഞാൻ പറയുന്നത് എൻ്റെ 12 ലക്ഷം കാണിക്കാൻ വേണ്ടിയല്ല, മറിച്ച് ഇന്നിവിടെ ഇരിക്കുന്ന ഒത്തിരി ലീഡേഴ്സ് ഉണ്ട്. ആ ലീഡേഴ്സിനെ ചൂണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഒരു 12 ലക്ഷം രൂപ നിങ്ങൾ ഈ ബിസിനസ്സിലിട്ട് ഈ ബിസിനസ്സിലേക്ക് വന്നാൽ ഒരു സംശയമില്ല, 99.9% നിങ്ങൾ ഈ ബിസിനസ്സിൽ സക്സസ് ആകും. ഉറപ്പിച്ചു പറയാണ്. കഴിഞ്ഞ 34 മാസങ്ങളായി ഈ ബിസിനസ് ചെയ്യുന്നതിന്റെ എക്സ്പീരിയൻസ് കൊണ്ട് പറഞ്ഞൊരു കാര്യമാണ്. കയ്യിലിരിപ്പ് മോശമാണ്, നടക്കൂല കേട്ടോ, അതെനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. പക്ഷേ നോർമലി ഈ ബിസിനസ് വന്നാൽ കാരണം എന്താണെന്നറിയോ, 12 ലക്ഷം രൂപ നിങ്ങൾ ഈ ബിസിനസ്സിലിട്ടാൽ ഒരാഴ്ചയിൽ ആവറേജ് പൂളിംഗ് എത്ര കിട്ടുമെന്നറിയോ? എത്ര കിട്ടും?
ഇവിടെ ഇട്ടവരാരും ഇല്ലേ? എത്ര? 100 രൂപയുടെ കണക്ക് കൂട്ടിക്കേ, എളുപ്പമുണ്ടല്ലോ കൂട്ടാൻ. 12,000 കിട്ടൂലേ ഒരാഴ്ചയില്? ഒരു മാസം ഇപ്പൊ എത്രയായി? 48,000. കൂടാതെ പ്ലാറ്റിനം റാങ്കിലുള്ള റോയൽറ്റി ഇല്ലേ? ഗോൾഡൻ റോയൽറ്റി ഇല്ലേ? ഇല്ലേ? ഒരു 55-60,000 രൂപയോളം ഒരു മാസം നിങ്ങൾക്ക് വരുമാനം കിട്ടും. 60,000 രൂപ വരുമാനം കിട്ടുന്ന ആൾക്കാർ ഇപ്പൊ ഈ ഇരിക്കുന്ന പോലെ ഇരിക്കുവോ? ഒന്ന് നേരെ ഇരുന്നേ. ആ, എല്ലാവരും.